നവീകരിച്ച സിപിഎം ഏഴോം വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി ഓഫീസ് T P Kunhiraman സ്മാരക മന്ദിരത്തിന്റെയും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒ വി നാരായണന്റെയും സ്മരണാർത്ഥം നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
ചുവന്ന മണ്ണിന് അഭിവാദ്യങ്ങൾ. ഞങ്ങളുടെ ഉള്ളിനുള്ളറയിൽ ജ്വലിച്ചു നിൽക്കും സഖ നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ സഖാവ്
ഞങ്ങളുടെ ഉള്ളിലെ വീഥികളിൽ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, പ്രിയ സഖാവിന് അഭിവാദ്യങ്ങൾ, കേരള മണ്ണിന് അഭിവാദ്യങ്ങൾ, വിപ്ലവ മണ്ണിന് അഭിവാദ്യങ്ങൾ.
അനുവദിക്കുന്നതാണ്. അല്പസമയത്തിനുള്ളിൽ പൊതുസമ്മേളനം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. മുഴുവൻ ആളുകളും പൊതുസമ്മേളന വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സമ്മേളനത്തിന് ശേഷം മുഴുവൻ ആളുകൾക്കും ഓഫീസും അതുപോലെ തന്നെ പൊതുസമ്മേളനം ആരംഭിക്കും. പൊതുസമ്മേളന വേദിയിൽ മുഴുവൻ നാട്ടുകാരും സഖാക്കളും എത്തിച്ചേരണമെന്ന് ഞങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
നേതൃനിരയിൽ തന്നെ പ്രവർത്തിച്ച സഖാവാണ് ഒ വി. ടി പി കുറച്ച് നേരത്തെ നമ്മെ വിട്ടുപിരിഞ്ഞതാണ്. ഒ വി അടുത്ത കാലത്താണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. ഈ രണ്ടുപേരും കേരളത്തെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം പ്രാധാന്യമുള്ളവരാണ് എന്നത് പ്രത്യേകമായി ഞാൻ പറയേണ്ടതായിട്ടില്ല. നമ്മുടെ ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന ഒരു പ്രദേശത്തിൻ്റെ ആകെ നേതാവായി വർത്തിക്കുന്നത് എങ്ങനെയെന്നതിൻ്റെ ഉത്തമമായ മാതൃകയായിരുന്നു സഖാവ് ടി പി. നാടാകെ വയനാട് ദുരന്തത്തിൻ്റേതായ ഒരു വല്ലാത്ത മാനസിക വിഷമത്തിൽ നിൽക്കുന്ന സന്ദർഭമാണിത്. വയനാട് ദുരന്തം നമ്മുടെ നാട്ടിൽ മാത്രമല്ല, അതിനെക്കുറിച്ചറിഞ്ഞ നമ്മുടെ നാട്ടിന് പുറത്തുള്ളവരും രാജ്യത്തിന് പുറത്തുള്ളവരും എല്ലാം വലിയ തോതിലാണ് അതിൽ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ തയ്യാറായിട്ടുണ്ട്.
സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, C P M ജില്ലാ secretary M V Jayarajan, M Vijin M L A, മുൻ M L A T V Rajesh തുടങ്ങിയവർ പങ്കെടുത്തു.